പൊതുതെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതോടെ പാലക്കാട് മണ്ഡലത്തിലും പ്രചാരണ ചൂട് വർദ്ധിക്കുകയാണ്. എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിനൊപ്പം എൻ ഡി എ ക്യാമ്പ് തികഞ്ഞ ആത്മവിശ്വാസത്തോടെ തെരഞ്ഞെടുപ്പിനെ നേരിടുകയുമാണ്. അരുൺ ആലത്തൂർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ലക്ഷ്മി, തെരഞ്ഞെടുപ്പ് തീയതി ഏതായാലും രാജ്യത്ത് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേരളത്തിൽ ഇരുപത്തിയാറാം തീയതി ഏപ്രിൽ ഇരുപത്തിയാറിനാണ് വോട്ടെടുപ്പ് നടക്കുന്നത് എന്നുള്ളത് ഏതായാലും ഉറപ്പായിരിക്കുകയാണ്. പാലക്കാട് മണ്ഡലത്തിൽ ശക്തമായ പോരാട്ടമാണ് നടക്കുന്നത്. എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ അദ്ദേഹമാണ് മത്സരിക്കുന്നത്. പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലമാണ് പാലക്കാട്. കഴിഞ്ഞ തവണ രണ്ട് ലക്ഷത്തിലേറെ വോട്ട് നേടിയ മണ്ഡലത്തിൽ ഈ തീയതിയൊക്കെ പ്രഖ്യാപിക്കുന്നതിന് മുൻപേ തന്നെ സി കൃഷ്ണകുമാർ അദ്ദേഹം പ്രചരണം ആരംഭിച്ചതാണ്. ഇപ്പോൾ തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നു. എത്രത്തോളം ഈ പ്രചരണമൊക്കെ എത്രത്തോളം മുന്നോട്ട് പോയി?
രണ്ടാം ഘട്ട പ്രചരണമാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം മണ്ഡലങ്ങളിൽ നടക്കുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചോളം ഞങ്ങൾ ഏകദേശം തെരഞ്ഞെടുപ്പ് തീയതി ഏപ്രിൽ ഇരുപതിന് ശേഷമാണ് പ്രതീക്ഷിച്ചത്. അതിനനുസരിച്ചുള്ള ഒരു റോഡ് മാപ്പാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കൂടുതൽ താഴെത്തട്ടിലേക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ പ്രവർത്തനം വ്യാപിപ്പിക്കാനും കൂടുതൽ ആളുകളിലേക്ക് എത്താനുള്ള ഒരു റോഡ് മാപ്പാണ് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും വലിയ രീതിയിലൊരു മുന്നേറ്റം നടത്താൻ കഴിയുന്നുള്ള തെരഞ്ഞ പ്രചരണ രംഗത്ത് പ്രതീക്ഷയാണുള്ളത്. ഒപ്പം രണ്ടാം ഘട്ടത്തിൻ്റെ പകുതിയാവുന്ന സമയത്ത് വലിയ ആത്മവിശ്വാസവും ജനങ്ങളുടെ പ്രതികരണത്തിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത്തവണ പാലക്കാട് വിജയിക്കാൻ കഴിയുന്നുള്ള ശുഭപ്രതീക്ഷ തന്നെയാണ്.
ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസൊക്കെ ആദ്യമേ തന്നെ തുടങ്ങിയതും ഒക്കെ ബി ജെ പി ആണ്. മാത്രമല്ല സംസ്ഥാനത്ത് തന്നെ ആദ്യം ഈ പ്രചരണം സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം റോഡിൽ പ്രചരണമായിട്ട് ഇറങ്ങിയതൊക്കെ സി കൃഷ്ണകുമാർജിയാണ് തോന്നുന്നു അല്ലേ?
തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് കേരളത്തിൽ ആദ്യമായിട്ട് ആരംഭിച്ചത് എൻ ഡി എയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പാലക്കാടാണ്. തെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പും വളരെ നേരത്തെ തന്നെ, സംഘടനാപരമായിട്ടുള്ള തയ്യാറെടുപ്പും ഞങ്ങൾ വളരെ നേരത്തെ തന്നെ ആരംഭിച്ചു. പാലക്കാടിലെ ജനകീയ വിഷയങ്ങളിൽ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷക്കാലമായിട്ട് നിരവധി ജനകീയ വിഷയങ്ങളിൽ സജീവമായിട്ട് ബി ജെ പിക്ക് ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ വലിയ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന കാര്യമാണ്.
ഈ ജനങ്ങളുടെ ഇടയിൽ നിന്നുള്ള പ്രതികരണമൊക്കെ എങ്ങനെയുണ്ട്?
ജനങ്ങൾ രണ്ട് മുന്നണികളെയും തിരിച്ചറിഞ്ഞിരിക്കുക. ജനങ്ങൾക്ക് ഇന്ന് അവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ ആരാണ് നൽകുന്നതെന്ന് മനസ്സിലായിട്ടുണ്ട്. പാലക്കാട് നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ, കേരളത്തിലെല്ലാം നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ നരേന്ദ്രമോദിജി നേരിട്ട് നൽകുന്നതാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. രണ്ട് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ ഇവിടുന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു പോയിട്ട് ഡൽഹിയിലെത്തിയിട്ട് യാതൊരു കാര്യവുമില്ല എന്നുള്ളതും അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതാണ് എൻ ഡി എ സംബന്ധിച്ചോളം കേരളത്തിൽ ഇത്തവണ എൻ ഡി എക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ പോസിറ്റീവായിട്ടുള്ള കാര്യം. കാരണം മോദിയാണ് വീണ്ടും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവാൻ പോകുന്നതെന്നും എൻ ഡി എ ആണ് അധികാരത്തിൽ വരുന്നതെന്നും എൻ ഡി എയുടെ പ്രതിനിധി ഇവിടുന്ന് ജയിച്ചു പോയാലേ കേരളത്തിന് രക്ഷപ്പെടാൻ കഴിയൂ എന്നും കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്.
എന്തൊക്കെയാണ് പ്രധാനമായും പ്രചരണ വിഷയമാക്കുന്നത്?
പാലക്കാടിൻ്റെ വികസനമാണ്. പാലക്കാടിൻ്റെ വികസനം കഴിഞ്ഞ രണ്ട് മൂന്ന് പതിറ്റാണ്ടായിട്ട് പാലക്കാട്ടുകാരുടെ നിരവധി ആവശ്യങ്ങളുണ്ട്, വികസന പ്രശ്നങ്ങളുണ്ട്. അതിന് പരിഹാരം കാണാൻ രണ്ട് മുന്നണിക്കും സാധിച്ചിട്ടില്ല. ഇടതുപക്ഷത്തിൻ്റെ എം പി ഉണ്ടായിരുന്നു, യു ഡി എഫിൻ്റെ ഉണ്ടായിരുന്നു, രണ്ടാൾക്കും കഴിഞ്ഞിട്ടില്ല. പക്ഷേ പാലക്കാട് നിന്ന് ഒരു ജനപ്രതിനിധി പോലും ജയിക്കാതെ, ഒരു എം പിയോ എം എൽ എ പോലും ഇല്ലാതെ മോദി സർക്കാർ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനിടയിൽ പാലക്കാടിന് പതിന പതിനായിരത്തിലധികം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നൽകിയിട്ടുണ്ട്. റോഡുകളുടെ കാര്യത്തിലായാലും ശരി, അതുപോലെ തന്നെ മറ്റ് കേന്ദ്ര സർക്കാരിൻ്റെ സ്ഥാപനങ്ങളായിട്ടെല്ലാം വലിയ വികസനം പാലക്കാട് നൽകിയിട്ടുണ്ട്. അതിനുള്ള ഒരു നന്ദി രേഖപ്പെടുത്തലായിട്ട് ഈ തെരഞ്ഞെടുപ്പിലെ വോട്ടിനെ, മോദിജിക്കുള്ള നന്ദി രേഖപ്പെടുത്തലായിട്ട് ഇത്തവണത്തെ വോട്ടിനെ മാറ്റണമെന്നാണ് ഞങ്ങൾക്ക് പാലക്കാട്ടിലെ വോട്ടർമാരോട് അഭ്യർത്ഥിക്കാനുള്ളത്. അവരുടെ ഭാഗത്തുനിന്നും അതിനനുസരിച്ചുള്ള പ്രതികരണമാണ്. ഞങ്ങൾ ഇത്തവണ മോദിയോടൊപ്പമാണ് എന്നുള്ള പ്രതികരണമാണ് ജനങ്ങളുടേത്.
ഈ കോൺഗ്രസിൽ നിന്നൊക്കെ വലിയൊരു ഒഴുക്കാണ് കേരളത്തിൽ ബി ജെ പിയിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. പാലക്കാടും അത്തരത്തിൽ കോൺഗ്രസും സി പി എമ്മിന്നൊക്കെ ആളുകൾ വരാനുള്ള സാധ്യതയുണ്ടോ ഇനി?
കോൺഗ്രസിലും സി പി എമ്മിലും വലിയ അതൃപ്തിയാണ്. കോൺഗ്രസിലെ വലിയൊരു വിഭാഗം പ്രവർത്തകർ വളരെ നിരാശയിലാണ്. കാരണം കോൺഗ്രസിൻ്റെ കേരളത്തിലെ നേതൃത്വത്തെ സംബന്ധിച്ചും അതുപോലെ തന്നെ അഖിലേന്ത്യാ നേതൃത്വത്തെ സംബന്ധിച്ചും എല്ലാം വലിയ നിരാശയിലാണ്. അവർക്ക് കോൺഗ്രസിൻ്റെ പ്രസക്തി ഈ രാജ്യത്ത് നഷ്ടപ്പെട്ടു എന്ന് അവർ മനസ്സിലാക്കിയിരിക്കുക. അവർക്കിപ്പോൾ പ്രതീക്ഷ നരേന്ദ്രമോദിജിയിലും ഭാരതീയ ജനതാ പാർട്ടിയില്ല. അതിൻ്റെ മാറ്റം ഏറ്റവും താഴെ തൊട്ട് തൊട്ട് മുകൾ തട്ട് വരെയുള്ള കോൺഗ്രസ് നേതാക്കന്മാരുടെയും പ്രവർത്തകരുടെയും ഇടയിലുണ്ട്. അത് അടുത്ത ദിവസങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടിയിലേക്കുള്ള ഒരു ഒഴുക്കായിട്ട് മാറും, പാലക്കാട് ജില്ലയിലും മാറുന്നുള്ള ഞങ്ങൾ.
അവസാനമായ ഒരു ചോദ്യം, ഈ പ്രധാനമന്ത്രി ഏതായാലും ചൊവ്വാഴ്ച പാലക്കാട്ടേക്ക് വരികയാണ്. പ്രധാനമന്ത്രി കൂടെ എത്തുന്നതോടുകൂടെ തെരഞ്ഞെടുപ്പ് പ്രചരണം വലിയ ഊർജിതമാവില്ലേ?
ഭാരതീയ ജനതാ പാർട്ടിയുടെയും എൻ ഡി എയുടെയും പ്രവർത്തകർ വലിയ ആവേശത്തിലാണ്. മോദിജിയുടെ വരവോട് കൂടിയിട്ട് ഞങ്ങളുടെ പ്രചരണത്തിൽ രണ്ട് മുന്നണികളെക്കാളും ഇപ്പോൾ ബി ജെ പിയും എൻ ഡി എ മുന്നിലാണ്. മോദിജിയുടെ വരവോട് കൂടിയിട്ട് എൻ ഡി എ ഒരു കുതിച്ചുചാട്ടമാണ് പ്രചരണ രംഗത്ത് നടത്താൻ പോകുന്നത്. ഒപ്പം പാലക്കാടിലെ ജനങ്ങൾ, സാധാരണക്കാരായ ജനങ്ങൾ, അമ്മമാരും സഹോദരിമാരൊക്കെ മോദിജിയെ ഒരു നോക്ക് കാണാനായിട്ട് കാത്തിരിക്കുക. അവർ മോദിജിയെ കേവലം ഇന്ത്യയുടെ ഒരു പ്രധാനമന്ത്രിയായിട്ടല്ല കാണുന്നത്, ഈ രാജ്യത്തിൻ്റെ രക്ഷകനായിട്ടാണ് ഈ രാജ്യ പാലക്കാട്ടിലെ അമ്മമാരും സഹോദരിമാരും മോദിജിയെ കാണുന്നത്. അവർ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരെക്കാളും കൂടുതൽ ആവേശത്തിൽ മോദിയെ വരവേൽക്കാനായിട്ട് കാത്തു നിൽക്കുകയാണ്.
ഏതായാലും വളരെ നന്ദി. ഈ ഒരുപാട് ആളുകളെ നേരിട്ട് കാണേണ്ടതാണ്. അപ്പോൾ ഏതായാലും സി കൃഷ്ണകുമാർ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം പുരോഗമിക്കുകയാണ്. ഇപ്പോൾ പാലക്കാട് പട്ടാമ്പി മേഖലയിലാണ് ഇന്നിപ്പോൾ ഈ സമയത്ത് അദ്ദേഹം പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ എൻ ഡി എ ക്യാമ്പുകൾ പാലക്കാട് ഏതായാലും വലിയ ആവേശത്തിലാണ്.